Iran Israel സംഘർഷം കൊടുമ്പിരി കൊള്ളവേ ഇസ്രായേലിന് നേരെ iran പ്രയോഗിച്ച ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ ചർച്ചയാവുകയാണ്. തെല്ലവീവിന് മേൽ പ്രയോഗിച്ച മിസൈലുകളെ പറ്റി ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് ഔദ്യോഗിക പ്രസ്താവന പുറത്തിറക്കിയിട്ടുണ്ട്. ജൂൺ പതിമൂന്നിന് തുടങ്ങിയ സംഘർഷത്തിൽ ഇതാദ്യമായിട്ടാണ് ഫാത്തിഹ് വൺ മിസൈലും സെജീൽ മിസൈലും പുറത്തെടുക്കുന്നത് എന്നാണ് I R G C നൽകുന്ന പ്രധാനപ്പെട്ട ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരം. അങ്ങനെ iran അവരുടെ കയ്യിലുള്ള വജ്രായുധങ്ങൾ ഓരോന്നോരോന്നായി പുറത്തെടുത്തിരിക്കുകയാണെന്ന് പറയാം. ഫത്താഹ് എന്നതിന് പേർഷ്യൻ ഭാഷയിൽ ജേതാവ് എന്നാണ് അർത്ഥം. ഫാത്തിഹ് വൺ മിസൈലുകളെ ഇസ്രായേൽ സ്ട്രൈക്കർ എന്നാണ് iran വിശേഷിപ്പിക്കുന്നത്. ഇറാന്റെ ആയുധ ശേഖരത്തിലെ വമ്പന്മാരാണ് ഈ ഹൈപ്പർസോണിക് മിസൈലുകൾ. ഓപ്പറേഷൻ ഓണസ്റ്റ് പ്രോമിസ് ത്രീയുടെ തന്നെ പതിനൊന്നാം തരംഗമായിട്ടാണ് ഫാത്തിഹ് മിസൈലുകൾ അയച്ചതെന്നാണ് റവല്യൂഷണറി ഗാർഡ് ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നത്. iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയി പേരിട്ട ഫാത്തിഹ് മിസൈലുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് iran അവതരിപ്പിച്ച് മുന്നിലെത്തുന്നത്. അന്നു മുതൽ തന്നെ എല്ലാ ശത്രുക്കളുടെയും ഒരു പേടി സ്വപ്നമായിരുന്നു ഫാത്തിഹ് മിസൈലുകൾ. പിന്നീട് കഴിഞ്ഞ വർഷം ഒക്ടോബർ ഒന്നിന് ഇസ്രായേലുമായുള്ള തന്നെ സംഘർഷത്തിൽ ജെറുസലേമിൽ നേരെയും iran ഫാത്തിഹ് മിസൈലുകൾ പ്രയോഗിച്ചു. മറ്റ് മിസൈലുകൾ അപേക്ഷിച്ച് പതിന്മടങ്ങ് വേഗതയിൽ കൃത്യവും കൈമുതലാക്കിയ മിസൈലുകളാണ് ഫാത്തിഹ് വൺ. ഇതുകൊണ്ട് തന്നെയാണ് ഇവയ്ക്ക് പ്രാധാന്യമേറുന്നതും. വിക്ഷേപിച്ച് പാതി വഴിയിൽ സഞ്ചാരപാത മാറ്റാൻ സാധിക്കുന്ന തരത്തിലാണ് ഇവ നിർമ്മിച്ചെടുക്കുന്നത്. ഇസ്രായേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനമാണ് അയൺ ഡോമിനെയും ആരെയുമൊക്കെ നിഷ്പ്രയാസം മറികടക്കാൻ ഇവയെ സഹായിക്കുന്നതും ഈ സവിശേഷതയാണ് എന്ന് പറയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫാത്തിഹ് മിസൈലുകൾ അനാവരണം ചെയ്യുന്ന സമയത്ത് തെഹ്റാനിൽ ഒരു വലിയ ബാനർ പ്രദർശിപ്പിച്ചിരുന്നു. നാനൂറ് സെക്കൻഡ് ടു ടെൽ അവീവ് എന്നർത്ഥമാക്കുന്ന ഹീബ്രു വാചകമാണ് ആ ബാനറിലുണ്ടായിരുന്നത്. അതായത് വിക്ഷേപിച്ച നാനൂറ് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഈ മിസൈലുകൾ ഇസ്രായേലിനെ എത്തും. അതിവേഗ മിസൈലുകൾ കൊണ്ടും ദ്രുതഗതിയിൽ സഞ്ചാരപാത വ്യതിചലിച്ചുകൊണ്ടും ഇവയെ തടസ്സപ്പെടുത്തുക അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. ശബ്ദത്തേക്കാൾ അഞ്ചു മടങ്ങ് വേഗത്തിലാണ് ഈ മിസൈലുകൾ സഞ്ചരിക്കുക. മണിക്കൂറിൽ ആറായിരത്തി നൂറ് കിലോമീറ്റർ വേഗത്തിലാണ് സഞ്ചരിക്കാൻ ഇവയ്ക്കാകുന്നത്. പന്ത്രണ്ട് മീറ്റർ നീളമുള്ള ഈ മിസൈലിന്റെ ദൂരപരിധി ആയിരത്തി നാനൂറ് കിലോമീറ്ററാണ്. ഖര ഇന്ധനം ഉപയോഗിക്കുന്ന ഫാത്തിഹ് മിസൈലുകൾ ഇരുന്നൂറ് കിലോഗ്രാം ഭാരം വരെ വഹിക്കാൻ ശേഷിയുള്ളതാണെന്ന് iran വാച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. iran ഇസ്രായേലിനെതിരെ തൊടുത്ത മിസൈലുകളിൽ ഭൂരിഭാഗവും ഫാത്തിഹ് മിസൈലുകളാണെന്നാണ് റിപ്പോർട്ടുകൾ. അതായത് നേരത്തെ പറഞ്ഞതുപോലെ ഇസ്രായേലിനെതിരെ ഇപ്പോൾ ഏറ്റവും വലിയ രീതിയിൽ തന്നെ അവർ മുന്നോട്ട് വയ്ക്കുകയാണ് എന്ന് പറയുകയാണ്. അവരെ കൊണ്ട് പറയുന്നത് പോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പോലും എല്ലായിടത്തും വീഡിയോകൾ പോലും പരക്കുന്നത്.